ആസ് എ പേരൻറ്റ് എങ്ങനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും നമ്മുടെ കുട്ടി മോനോ മോളോ is in to drugs? കുട്ടികളുടെ അടുത്തൊരു ഫ്രണ്ട്ലി അപ്രോച്ച് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ പണ്ടത്തെ കാലത്തെ സ്ട്രിക്റ്റ് പേരൻറ്റിങ്ങിനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ നമുക്ക് കയ്യിൽ കിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിട്ട് അവർ അപ്രോച്ച് ചെയ്യുക. അവർ യൂസ് ചെയ്യുന്ന ബാഗ് ഉണ്ടല്ലോ, സ്കൂൾ ബാഗായാലും കോളേജ് ബാഗായാലും, അത് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി നമുക്ക് ഉണ്ടാവണം. ലൈക്ക് കുട്ടികളില്ലാത്ത സമയത്ത് അവർ കാണാണ്ട് ചെക്ക് ചെയ്യലല്ല, അവരുള്ളപ്പോൾ തന്നെ അവരുടെ പ്രസൻസിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഫ്രീഡം, ആ ഒരു ഏരിയ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ ഡ്രഗിൻ്റെ യൂസേജ് കാരണം കൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മക്കളായിട്ട് ഡിസ്കസ് ചെയ്യണം. ഇതിനെപ്പറ്റി പറയണ്ട, നമ്മൾ പറഞ്ഞ് അവരറിയണ്ട എന്നുള്ള കോൺസെപ്റ്റ് ഒന്നുമല്ല. നമ്മൾ നമ്മുടെ മക്കളെ പിടിച്ചിരുത്തി അവരോട് സംസാരിക്കണം. What is this, അല്ലെങ്കിൽ ഡ്രഗ് എന്താണ്, ആ ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലുണ്ടാവുന്ന മാറ്റങ്ങൾ, നമുക്ക് ഫിസിക്കലി എന്തൊക്കെ മാറ്റങ്ങളുണ്ടാവും, നമ്മുടെ മെൻ്റലി എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ അവരോട് സംസാരിക്കണം. ഇത് നമ്മൾ സംസാരിക്കാത്തോടത്തോളം കാലം, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാത്തോടത്തോളം കാലം അവർ പുറത്തുനിന്ന് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാൻ തുടങ്ങും. ഈ പുറത്തുനിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ് എത്രത്തോളം കറക്റ്റാണെന്ന് നമുക്ക് ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ലല്ലോ. സോ ഈ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവണേക്കാളും മുമ്പ് നമ്മൾ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നമുക്ക് മനസ്സിലാവാണ് ദാറ്റ് എൻ്റെ മോൻ അല്ലെങ്കിൽ മോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നത് ആ കുട്ടീനെ പ്രോപ്പറായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇതിലേക്ക് കൊണ്ടുപോകാനാണ്. അതല്ല നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോയി ഡോക്ടേഴ്സിനെ കണ്ടു എന്ന് സൊസൈറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഫാമിലി അറിഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാന്നുള്ള കോൺസെപ്റ്റൊക്കെ പേരൻസ് മാറ്റി വയ്ക്കാം. പ്രോപ്പറായിട്ടുള്ളൊരു സോ കോൾഡ് ആഫ്റ്റർ കെയർ നമ്മളവർക്ക് കൊടുക്കണം. Because നമ്മളിപ്പോൾ കുറേ സോഷ്യൽ മീഡിയ വഴി അല്ലെങ്കിൽ കുറേ മൂവീസ് വഴി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഈ ഡ്രഗ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിർത്തുന്ന സമയത്ത് ഇവർക്ക് കുറേ വിഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകും. ആ വിഡ്രോവൽ സിംറ്റംസ് എല്ലാം കൺട്രോൾ ചെയ്യണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻ ഇവർക്ക് വേണ്ടി വരും. നമ്മൾ മെഡിക്കേഷൻ കൊടുക്കുന്നില്ല എന്നാണെങ്കിൽ പിന്നീട് നമുക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകും. നമ്മളിപ്പോൾ കാണുന്ന പോലെ, ന്യൂസിൽ കാണുന്ന പോലെ ഉള്ള ഇഷ്യൂസ് എല്ലാതും ഉണ്ടാകും. സോ എപ്പോഴാണോ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, വെരി നെക്സ്റ്റ് മൂമെൻറ്റ് നമ്മൾ എന്തായാലും ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സിലേക്ക് കൊണ്ടുപോവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന കാരണം കൊണ്ട് ഒരുപാട് സൈക്കാട്രിക് ഇഷ്യൂസ് വരെ കുഞ്ഞുങ്ങൾക്ക് കാണാം. അതിൽ ഈ പറഞ്ഞ ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ട്രെസ്സ്, അങ്ങനെ അങ്ങനെ ലിസ്റ്റ് അങ്ങ് നീണ്ടു പോവാണ്. സോ അതിലേക്കൊന്നും പോവാതിരിക്കണമെങ്കിൽ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആ മൂമെൻറ്റ് തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു കെയർ കുട്ടികൾക്ക് കൊടുക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷനും മെഡിറ്റേഷനും നല്ല ഫുഡും നല്ല കെയറും കുറച്ച് പാമ്പറിങ്ങും നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റണം. Thank you.